ഇറാൻ ഇസ്രായേൽ വാർ എന്തായിരുന്നു ഞാൻ പഴയകാല വീഡിയോകളിൽ പറഞ്ഞത്, അത് തന്നെ സംഭവിച്ചു. ഇപ്പം രണ്ട് ദിവസം മുമ്പ്, അതായത് ഏകദേശം ഒന്നര ദിവസം മുമ്പ്, ഇറാന്റെ വിദേശകാര്യ വകുപ്പ് മന്ത്രി ഒരു ഇന്റർനാഷണൽ ചാനലിൽ കൊടുത്ത അഭിമുഖത്തിൽ പറയുന്നു, ഇസ്രായേൽ ആവശ്യപ്പെടുന്നു, താല്പര്യപ്പെടുന്നു, ഒരു സീസ് ഫയർ വേണം. അതിനെപ്പറ്റി മീഡിയകൾ ഇസ്രായേലി ഒഫീഷ്യലോസ് ഒഫീഷ്യൽസിനോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ നിശബ്ദമായി. കാരണം അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടേ ഇല്ല. ഇപ്പം നിങ്ങൾ കണ്ടു കാണും, അതായത് ഏകദേശം ഇന്നത്തെ വൈകി വൈകുന്നേരം ആറു മണി ഇന്ത്യൻ ടൈമോട് കൂടി ഇറാനിയൻ ഗവൺമെൻറ് പൂർണ്ണമായിട്ടും സറണ്ടർ ചെയ്തു. അവർ യുണൈറ്റഡ് നേഷനോട് ആവശ്യപ്പെടുന്നു, ഖത്തറിനോട് ആവശ്യപ്പെടുന്നു, സൗദി അറേബ്യയോട് ആവശ്യപ്പെടുന്നു, ഒമാൻ അവരോട് ആവശ്യപ്പെടുന്നു, റിക്വസ്റ്റ് ചെയ്യുകയാണ് എങ്ങനെങ്കിലും ട്രംപിനെ പ്രഷറൈസ് ചെയ്തിട്ട് ഇസ്രായേലിനോട് പറയുക ബോംബിങ് നിർത്താൻ. ഇതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞത്. ഇപ്പൊ ഇവിടെയുള്ള യൂട്യൂബും ചില സാറ്റലൈറ്റ് ചാനലും അടിച്ചു വിടുന്ന പച്ച കള്ളത്തരങ്ങൾ. വാറിനെ പറ്റി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. വാർ ഒരു ഭാഗത്ത് മാത്രമല്ല, രണ്ട് ഭാഗത്തും വാറുണ്ടാകും. പക്ഷെ അതിൻ്റെ സുപ്പീരിയോറിറ്റി സംഭവമുണ്ട്. അത് നമ്മൾ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്താലും ഗണിച്ചാലും അത് ഇസ്രായേലിന് മാത്രമാണ് ഇറാനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. ഇറാൻ പറഞ്ഞത് മുഴുവനും കപടതകളും കള്ളത്തരങ്ങളും മാത്രമാണ്. അവർ അമേരിക്കയെ വെല്ലുവിളിക്കുന്നു, ഇസ്രായേലിനെ വെല്ലുവിളിക്കുന്നു, ലോകരാജ്യങ്ങളെ വെല്ലുവിളിക്കുന്നു. നാലാമത്തെ ദിവസമായി അവൻ കരഞ്ഞു വിളിക്കുകയാണ്. എന്തുകൊണ്ട് അബരാച്ചി എന്ന് പറയുന്ന ഇറാനിയൻ ഫോറിൻ മിനിസ്റ്റർ പബ്ലിക്കായിട്ട് ട്രംപിനോട് ആവശ്യപ്പെടുന്ന റിക്വസ്റ്റ് ചെയ്യുകയാണ്, കരയുകയാണ്, എങ്ങനെങ്കിലും നെതന്യാഹുവിനോട് ഫോണെടുത്ത് സംസാരിക്കുക, ബോംബിങ് നിർത്താൻ. എന്താ കാര്യം? നമ്മൾ നാലാമത്തെ ദിവസം ഇങ്ങനെ അഞ്ചാമത്തെ ദിവസത്തിലൂടെ കയറാൻ പോവുകയാണ്. അപ്പൊ അഞ്ചാമത്തെ ദിവസം ഇത്രമാത്രം ഇറാൻ കരയാൻ കാരണം എന്താ? ഇപ്പൊ കേരളത്തിലെ മീഡിയ പറയുന്നു ടെല്ലവീവിൽ ബോംബ് വീണു, ജെറുസലേമിൽ ബോംബ് വീണു, ഗലീലിയിൽ ബോംബ് ബോംബ് അവിടെ മിസൈൽ വീണു. സത്യമാ, ഏകദേശം ഇരുപത്തിയെട്ട് മുപ്പതോളം പേര് മരിച്ചിട്ടുണ്ട്. നൂറ്റി ഇരുപതോ നൂറ്റി ഇരുപതിൽ അധികം ആളുകൾക്ക് ഇഞ്ചേർഡ് ആയിട്ടുണ്ട്. സത്യമായത്. ഈ വാറിന് മുമ്പ്, ഇന്ത്യ പാകിസ്ഥാൻ വാറിന് ശേഷം, വാർ കോൺഫ്ലിക്റ്റിന് ശേഷം ഇന്ത്യയുടെ കമ്പൈൻഡ് ഡിഫൻസ് ചീഫ് അനിൽ ചൗഹാൻ പറഞ്ഞൊരു കാര്യം, സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ മറക്കരുത്.
ഇന്ത്യ ഇന്ത്യൻ സൈന്യത്തിന് മിസ്റ്റെപ്പ് മിസ് കമ്മോ കാൽക്കുലേഷൻ പറ്റി. അതിനുശേഷം രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വാറിൽ ഫുൾ ഫ്ലഡ്ജ് ആവുന്നത്. ഇവിടെ ഇസ്രായേലിൽ കാൽക്കുലേഷൻ തെറ്റിയിട്ടില്ല. എന്താണ് കാൽക്കുലേഷൻ തെറ്റുക? വാറിൻ്റെ അകത്തെ ഫിലോസഫി പറഞ്ഞുതരാം. കാരണം ഈ നിങ്ങൾ ഈ പല ആൾക്കാരെ എൻ്റെ സുഹൃത്തുക്കളൊക്കെ ചോദിക്കുമ്പോൾ ഇതിന് ഇപ്പം ഫോണിൽ കൂടി ഇത് പറയാൻ എക്സ്പ്ലെയിൻ ചെയ്ത് കഴിയുമ്പോൾ ഒത്തിരി എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരും. മനസ്സിലാക്കേണ്ടത്, ഈ ഹമാസും ഇസ്രായേലുമായിട്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള വാറിന് പോകുന്നത് ഇവർ ശരിക്കും പ്രിപ്പയർ ആകുന്ന ഒരു മാസം കഴിയുമ്പോഴാണ് ഇസ്രായേൽ. അതിനു മുമ്പ് നാരോ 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 അറ്റാക്കാണ്. കാരണം വാറിന് ഒരു പ്രിപ്പറേഷൻ ടൈം വേണം. അപ്പോൾ ഒരു മാസം കഴിഞ്ഞത് പ്രിപ്പയർ ചെയ്ത് പോകുമ്പോൾ ഇസ്രായേലിൻ്റെ കാൽക്കുലേഷൻ, ഇസ്രായേൽ സൈന്യത്തിലുള്ള ഏകദേശം അഞ്ഞൂറ് മുതൽ അറുന്നൂറ് പേര് ഇസ്രായേലി പട്ടാളക്കാർ കൊല്ലപ്പെടും. എത്രത്തോളം അവരുടെ ഏകദേശം അതിൻ്റെ അകത്ത് കാൽക്കുലേറ്റ് ചെയ്യുന്ന ഏകദേശം പതിനഞ്ച് മുതൽ നാൽപ്പതോളം ടാങ്കുകൾ നശ നഷ്ടപ്പെടും. അവരുടെ പത്തോളം എയർക്രാഫ്റ്റുകൾ നശ നാശപ്പെടാൻ സാധ്യതയുണ്ട്. ഇതായിരുന്നു അവരുടെ കാൽക്കുലേഷൻ. വാറിന് പോകുന്നതിനുള്ള പ്രിപ്പറേഷനായത്. പക്ഷെ അവർക്കറിയാം മൾട്ടിപ്പിളായിട്ടായിരിക്കും വാറ് കിടക്കുന്നത്. ഹിസ്ബുള്ളയുമായിട്ട് വാറ് കിടക്കും, ഹൂത്തിയുമായിട്ട് വാറ് കിടക്കും, ഇൻ ബിറ്റ്വീൻ അവരെ സഹായിക്കാൻ ഇറാനുമായിട്ടും വാറ് കിടക്കും. ഇത്രയും പേര് മൾട്ടിപ്പിളായിട്ട് അറ്റാക്ക് ചെയ്യുമ്പോൾ അപ്പോൾ അവരുടെ കാൽക്കുലേഷൻ ആയിരുന്നു നാനൂറ് മുതൽ അഞ്ഞൂറ് പട്ടാളക്കാർ കൊല്ലപ്പെടും, ഇത്രത്തോളം ടാങ്കുകൾ പോവും, ഇത്രത്തോളം എക്യുപ്മെൻറ്റ്സ് നശിക്കും. പക്ഷേ അവർ പട്ടാളത്തിൻ്റെ തീരുമാനം എന്ന് പറയുന്നത് പക്ഷേ നമ്മൾ വാർ ജയിക്കും. ഇപ്പം ഇസ്രായേലും ഈ ഇറാനുമായിട്ട് പോകുന്നതിന് മുമ്പ് ഇവരുടെ കാൽക്കുലേഷനുണ്ട്, ഏകദേശം പന്ത്രണ്ട് മുതൽ ഇരുപത് ദിവസം വാർ നീണ്ടു നിൽക്കും. അതിനകത്ത് മുന്നൂറ് മുതൽ മുന്നൂറ്റൻപത് ആളുകൾ കൊല്ലപ്പെടും കൊല്ലപ്പെടും. ചിലപ്പോൾ അത് അഞ്ഞൂറാകാം. അതിൻ്റെ ഇത് പട്ടാളക്കാരുൾപ്പെടാം, സിവിലിയൻസ് ഉൾപ്പെടാം. അവരുടെ മിസൈലുകൾ വന്ന് പതിക്കാം. അതിന് ഇത്ര ശതമാനം മിസൈലുകൾ മാത്രമേ തടയാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഇറാനെ നമ്മൾ തോൽപ്പിക്കും. ഇതാണ് അതിൻ്റെ വാറിന് ഇതിൻ്റെ വാറിന് മുമ്പുള്ള കാൽക്കുലേഷൻ എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ പേരിലാണ് സ്റ്റേജ് വൺ, അവിടുത്തെ ന്യൂക്ലിയർ ഫെസിലിറ്റീസ്, അവിടുത്തെ പട്ടാള മേധാവികളെ കൊല്ലുക, അതിനെ നശിപ്പിക്കുക. Stage two is Iran retaliation ചെയ്ത് സിവിലിയൻസിൻ്റെ ഇടയ്ക്ക് മിസൈൽ വീണ് കഴിഞ്ഞാൽ അവരുടെ എക്കോണമി തകർക്കുക.
അതേപോലെ തന്നെ അവിടെ പട്ടാളത്തിൽ മറ്റുള്ള സംഭവങ്ങൾ തകർക്കുക. ഇതിനകത്തുമുണ്ട് വ്യത്യ കാര്യങ്ങൾ. കാരണം ലോങ് റേഞ്ച് മിസൈൽസ്, കാരണം അവർ ഹൈപ്പർസോണിക് സൂപ്പർസോണിക് എന്ന് പറയുന്നതിൻ്റെ അകത്ത് എയർ ഡിഫൻസ് സിസ്റ്റത്തിന് ഇത്ര ശതമാനമേ തടയാൻ പറ്റത്തുള്ളൂ അമേരിക്കയുടെ മറ്റു സഹായത്തോടു കൂടി. ഇത് ലോങ് ആയിട്ട് ഇസ്രായേലിൽ നിന്ന് വന്ന ഏകദേശം ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം കിലോമീറ്റർ ദൂരെ വന്ന് വാർ ചെയ്യുകയാണ്. പക്ഷെ അതിനകത്ത് സ്ട്രൈക്ക് റേറ്റ് എടുക്കുക, അറ്റാക്കിംഗ് റേറ്റ്, സ്ട്രൈക്ക് റേറ്റ് എടുക്കുക. ഇസ്രായേൽ നൂറ് ശതമാനമാണ് സ്ട്രൈക്ക് റേറ്റ്. ഇറാൻ്റെ ഒരു എയർ ഡിഫൻസ് സിസ്റ്റത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. ഇറാൻ്റെ എയർ ഡിഫൻസ് സിസ്റ്റം മുഴുവൻ തകർന്ന് തരി തരിപ്പണമായി പോയി. എന്താണ് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്? ഇറാൻ്റെ റോക്കറ്റ് ലോഞ്ചേഴ്സിൻ്റെ മുപ്പത് ശതമാനം ഞങ്ങൾ അത് ഡീറെയിൽ ചെയ്തു, ബാക്കി ഇരുപത് ശതമാനം അത് രണ്ട് ദിവസം എടുക്കും, അതും ഞങ്ങൾ ന്യൂട്രലൈസ് ചെയ്യും. ബാക്കിയുള്ള അമ്പത് ശതമാനം സമയമെടുക്കും. പക്ഷെ ഞങ്ങൾ ഇറാനെ തൊലയ്ക്കും, ഇറാനെ കത്തിക്കും. ഇതാണ് പറഞ്ഞത്. അപ്പം എന്തുവാണ് ഇറാൻ ചെയ്തത്? ഈ റോക്കറ്റ് ലോഞ്ചേഴ്സ് അല്ല, ഈ ടെഹ്റാൻ സിറ്റിയുടെ അടുത്ത്, പടിഞ്ഞാറൻ ടെഹ്റാൻ സിറ്റിയുടെ അടുത്ത്, അവിടെയാണ് അവരുടെ ഏറ്റവും വലിയ പട്ടാളത്തിൻ്റെ ക്യാമ്പ്, അതായത് കന്റോൺമെൻറ്റ്. അവിടെ ഭയങ്കരമായ ജനവാസ പ്രദേശമാണ്. അവിടെ നിന്നാണ് ഇത് ലോഞ്ച് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇസ്രായേൽ നേരത്തെ അവിടെ ജനങ്ങളോട് പറഞ്ഞ് അവിടുന്ന് മാറിപ്പോകാൻ. അവിടുന്ന് മാറിപ്പോകാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇസ് ഇറാന് പിടികിട്ടി അവൻ്റെ അണ്ണാക്കിനടിക്കും. കാരണം അവൻ്റെ ബേസ് അടിക്കുക. അപ്പം അതിനകത്ത് നടുക്ക് പ്രവർത്തിക്കുന്നതാണ് ഇറാൻ്റെ സ്റ്റേറ്റ് ടെലിവിഷൻ, അവരുടെ റേഡിയോ സംഭവങ്ങളെല്ലാം ഈ കന്റോൺമെൻറ്റിൻ്റെ അകത്താണ് പ്രവർത്തിക്കുന്നത്. അതിനും കൂട്ട് ബോംബ് കൊടുത്തു. എന്താ ഇത് പെട്ടെന്ന് ഇറാൻ ഭയക്കാൻ കാരണം എന്താ? അവർക്കറിയാം ഇനി അവർക്ക് ഇതേപോലെ റോക്കറ്റ് ലോഞ്ച് ചെയ്യാനുള്ള സാധനങ്ങൾ കുറയുമോ, പഴയ പോലെ അറ്റാക്ക് നടക്കത്തില്ല. അതിനിടയ്ക്ക് ഇവർ അമേരിക്കൻ എംബസി കയറി അറ്റാക്ക് ചെയ്തു, കോൺസുലേറ്റിൽ ഇസ്രായേലിൽ. അമേരിക്ക തിരിയാൻ പോവുകയാണ്. അതേപോലെ അമേരിക്ക പറഞ്ഞു കഴിഞ്ഞു ഇസ്രായേലിനോട് അവരുടെ ബേസുകൾ അവർക്ക് ഉപയോഗിക്കാം അവിടെ അറ്റാക്ക് ചെയ്യാൻ. മനസ്സിലാക്കുക, നിങ്ങൾ മനസ്സിലാക്കുക ആദ്യം, വാറെന്ന് പറയുന്നത് ഒരു സൈഡല്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വാറിനെ എതിർക്കുന്നത്. പക്ഷേ ഇറാനെതിരെ ഈ സംഭവം, ഇറാന് ഇത് ചെയ്യുമെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ അമേരിക്ക വലിച്ചഴച്ചു. ഇനി എന്താ ഉണ്ടാകാൻ പോകുന്നത്? അതിശക്തമായ ബോംബിങ് ബോംബിംഗ് ഉണ്ടാകും. ടെഹ്റാൻ സിറ്റി മാത്രമല്ല, ഇറാനെ മുഴുവൻ ഇവർ കത്തിക്കും. അതായത് ഇരു ഇറാനെ കഴി അമ്പത് വർഷം പുറകിലോട്ടങ്ങ് കൊണ്ടുപോകും. ഞാൻ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞു, ഈ പറയുന്ന ആധ്യാത്മിക നേതാവ് അലി ഖമേനി, അയാളെ തട്ടുന്നു. ഇപ്പം നിങ്ങൾ ചോദിക്കുക, എനിക്ക് എവിടുന്ന് ഇൻഫർമേഷൻ കിട്ടുന്നത്? ഞാൻ ഈ ഈ ഇസ്രായേലി വ്ളോഗേഴ്സ് അത് സ്ഥിരം കാണുന്ന ഒരാളാണ്. അപ്പം അതിനകത്ത് ഇവർ ചില കാര്യങ്ങളൊക്കെ പറയും, അത് ജൂയിഷ് ഭാഷയിലാണ്. അപ്പോൾ അതിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ നോക്കും. അങ്ങനെയാണ് ഈ ഓരോ കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് മനസ്സിലാകുന്നത്, അതിനെ കണക്ട് ചെയ്യാൻ സാധിക്കും. അപ്പം അതിനകത്ത് തന്നെ ഇവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇറാൻ എത്ര ദിവസം പിടിച്ചു നിൽക്കാൻ സാധിക്കും. മാക്സിമം ഇറാൻ രണ്ടോ മൂന്നോ ദിവസം പിടിച്ചു നിൽക്കാൻ സാധിക്കത്തുള്ളൂ. അവരുടെ പട്ടാളം നാശ കോടാലിയായിട്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണിപ്പം ഇവർ പെട്ടെന്ന് ഇറാൻ ആവശ്യപ്പെടുന്ന സീസ് ഫയർ പെട്ടെന്ന് നിർത്തണം, എമർജൻസി? എന്താ കാര്യം? എന്തുവാ കാരണം? അവർ തന്നെ താളം തെറ്റി. എവിടെ പോയാലും ബോംബ് വീഴുക. അതേപോലെ നിങ്ങൾ മനസ്സിലാക്കണം, ഇന്ന് ഇസ്രായേൽ അവരുടെ ഏറ്റവും വലിയ വെപ്പൺസ് ഉപയോഗിച്ചിട്ടില്ല. അത് ലോകത്തൊരു രാജ്യത്തിന് ഹമാസിനെതിരെ പോലും ഉപയോഗിച്ചിട്ടില്ല. അതിൻ്റെ പേ അത് എ ഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനുണ്ടാക്കി അതിൻ്റെ പേര് ഗോസ്പൽ എന്നാണ്. ഈ ഗോസ്പൽ എന്ന് പറയുന്നതിൻ്റെ ടാർഗറ്റ് ഇരുന്നൂറെണ്ണം ഒരേ സമയത്താണ്. ഇതിനെപ്പറ്റി ഞാൻ അടുത്ത വീഡിയോ ചെയ്യാം. മനസ്സിലാക്കുക, ഇസ്രായേലിൻ്റെ മുമ്പിൽ ഇറാൻ ഒന്നുമല്ല. അവരിങ്ങനെ മിസൈൽ വിടാനേ പറ്റത്തുള്ളൂ. നോക്കുക, ഇറാൻ്റെ ടെറൈൻ്റെ അകത്ത് മുഴുവൻ ഇസ്രായേലി എയർക്രാഫ്റ്റാണ്. അവരുടെ പട്ടാളക്കാരൻ അനങ്ങാൻ സാധിക്കുന്നില്ല, എല്ലായിടത്തും ബോംബ് വീഴുക. എന്തൊക്കെയാണ് ഇറാൻ പറഞ്ഞത്? കത്തിക്കും, പിടിക്കും, അത് ചെയ്യും, ഇത് ചെയ്യും. എവിടെ പോയി? ഇസ്രായേലിൽ കുറച്ച് സിവിലിയൻസ് മരിച്ചു. ഒരു പട്ടാള ക്യാമ്പിൽ വന്ന് ബോംബ് വീണു. അവിടെ റിഫൈനറിയിൽ ബോംബ് വീണു. ഹൈഫ സിറ്റിയിൽ ബോംബ് മിസൈൽ വീണു. അതൊക്കെ ലിമിറ്റഡ് ആണ്. തിരിച്ചപ്പുറത്ത് നോക്ക്, ഇറാനിൽ എന്തോ ഉണ്ടായത്. അവരുടെ ഓരോന്നും നോക്ക്, എവിടുന്ന് എവിടെയാണ് പോയി നിൽക്കുന്നത്. ആ രാജ്യം ട്രിപ്പിൾ ഡൗൺ ചെയ്തു. ഇത്രയും വലിയ പട്ടാളം ഉണ്ടായിരുന്ന രാജ്യത്തിൻ്റെ സ്ഥിതി ആലോചിച്ചതൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? അവിടെ ട്രാഫിക് മുഴുവനും ജാമാണ്. കാരണം ആൾക്കാർ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവും എങ്ങോട്ടെങ്കിലും. അതുകൊണ്ടാണ് ഭയക്കുന്നത് ഇറാനിയൻ ഇറാനിയൻ ഗവൺമെൻറ്. എന്തുകൊണ്ട് അമേരിക്ക സീസ് ഫയർ വേണമെന്ന് പറഞ്ഞാൽ അമേരിക്ക മിണ്ടാതിരുന്നത്? കാരണം അമേരിക്കൻ പ്രസിഡന്റിന് തീരുമാനമെടുക്കാൻ പറ്റത്തില്ല ഈ സംഭവം. അതിൻ്റെ റിപ്പബ്ലിക്കൻ പാർട്ടി അമേരിക്കൻ അഡ്മിനിസ്ട്രേഷനോട് ചോദിച്ചിട്ട് മാത്രമേ ഇനി അമേരിക്കൻ പ്രസിഡന്റിന് ഈ സീസ് ഫയറിൻ്റെ അകത്ത് എന്തെങ്കിലും പറയാൻ പറ്റത്തുള്ളൂ. ഡി എസ്കലേഷൻ പോലും പറയാൻ പറ്റത്തില്ല. കാരണം അങ്ങനെ ഒരു തീരുമാനത്തിലാണ് ഇസ്രായേലിന് കൊടുത്തിരിക്കുകയാണ് അന്നെ തൊലയ്ക്കാൻ. എന്താ ലോകരാജ്യങ്ങളും മിണ്ടായിരിക്കുന്നത്? ആരും മിണ്ടത്തില്ല. കാരണം ഇസ്രായേലിനെ ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യത്തിന് പരമാധികാരം പല ലോക രാജ്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇറാനെ നശിപ്പിക്കണം. അതുകൊണ്ടാണ് ഞാൻ പല വീഡിയോയിലും പറഞ്ഞത്, ഈ വാറോടുകൂടി, ഇറാനെതിരെയുള്ള വാറോടുകൂടി മിഡിൽ ഈസ്റ്റ് ഏഷ്യ സമാധാനമാകും. ഈ ഖുമൈനിയുടെ കാര്യത്തിൽ അറിയാം, അമേരിക്കൻ പ്രസിഡന്റ് വീറ്റോ ചെയ്തു എന്ന് പറഞ്ഞാലും ഇതൊക്കെ മാറ്റി പറയുന്ന ആളാണ് ട്രംപ്. അയാളെ തട്ടാൻ തന്നെ പറയാം, അവസാനം തട്ടി ദൂരെ കളയാൻ പറയും. കാരണം ആ റെജീമിനെ വെച്ചുകൊണ്ട് ഇനി മുന്നോട്ട് പോകണ്ട എന്ന് തന്നെ പറയും. മനസ്സിലാക്കുക, ഈ വാറ് ഇസ്രായേലിൻ്റെ വിജയമാണ്. ഇസ്രായേൽ ഭയങ്കര ഡോമിനേറ്റഡ് പവർ കാണിക്കുകയാണ്. ഹസൻ നസറുള്ള പറഞ്ഞ ഒരു അതേ വീരവാദങ്ങൾ മാത്രമാണ് ഇറാൻ ഇത്രയും നാളും പറഞ്ഞുകൊണ്ടിരുന്നത്. അവർക്കൊരു പുല്ലും ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഇസ്രായേലി മിലിറ്ററിയെ തൊടാൻ സാധിച്ചിട്ടില്ല. ഇസ്രായേൽ അവിടെ കിടന്ന് കാണിക്കുന്ന താണ്ഡവം, എത്ര ഇറാനിയൻ പട്ടാള ഓഫീസേഴ്സാണ് തട്ടിപ്പോയത്. ഇപ്പോൾ പുതിയ കണക്ക് പുറത്തു വരുന്നു, ഏകദേശം ഇരുപത്തിനാലോ ഇരുപത്തിയാറോ ഇറാൻ്റെ ന്യൂക്ലിയർ സയൻറ്റിസ്റ്റ് തീർന്നു പോയി. ഇനി അവരെങ്ങനെ ന്യൂക്ലിയർ ഉണ്ടാക്കാൻ പറ്റും? അതൊക്കെ അവിടെ നിൽക്കട്ടെ. വീണ്ടും ആവർത്തിക്കുന്നു, ഈ വാറ് ഇസ്രായേലിൻ്റെ പൂർണ്ണമായും നിയന്ത്രണത്തിലാണ്. ഇറാനെ മൂടോടെ ചവിട്ടി തൊലച്ച് നാശമാക്കാൻ തീ വിതറുകയാണ് അവിടെ, അനങ്ങാൻ സമ്മതിക്കുന്നില്ല. ഇതാണ് ജനങ്ങൾ പരിഭ്രാന്തരാണ്, എന്ത് ചെയ്യണം എന്നറിയത്തില്ല. അതായത് പ്രൊപ്പഗണ്ടയാ നടക്കുന്ന ഒരു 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 സുഡാപ്പി എങ്ങനെയാണ് പറയുന്നത് അതുപോലാണ് ഇറാനിയൻ നേതാക്കൾ പറയുന്നത്. അത് നമുക്കറിയാം, ഇമ്മ ഇവർ ഈ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്കറിയാം, ഈ അറിയാവുന്നവർക്കറിയാം സത്യം എന്തോ കള്ളം എന്തോ. അതാണ് യഥാർത്ഥത്തിലുണ്ടായത്. കേരളത്തിൽ മുഴുവനും പറഞ്ഞു ഹമാസ് ജയിച്ചു, ഹമാസ് ജയിച്ചു, ഹൂത്തികൾ ജയിച്ചു, ഹിസ്ബുള്ള ജയിച്ചു. ആരാ ജയിച്ചത്? ഇതേപോലെ തന്നെ ഇറാൻ എന്ന് പറഞ്ഞ രാജ്യം നാശ നശ നശുകൂലത്തിൻ്റെ രാജ്യം നശിക്കുന്നു പൂർണ്ണമായിട്ടും. അത് നമ്മുടെ കൺമുൻ കൺമുൻപിലാണ് കാണുന്നത്. ഇന്ന് നിലവിളിക്കുകയാണ്, വാറെങ്ങനെങ്കിലും നിർത്തൂ. ഇതാണ് യാഥാർത്ഥ്യം.